ശൂരനാട് ഗവൺമെന്റ് എച്ച്.എസ്.എസിൽ പ്രവേശനോത്സവം നടത്തി. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷാ വിജയികളെ അനുമോദിച്ചു.
നായക, ഞങ്ങൾ നാവിലാലങ്ങേ സ്നേഹ സംഗീതം പാടുന്നു.
ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. ഇതോടനുബന്ധിച്ച് എസ്എസ്എൽസി, പ്ലസ് ടു വിജയികളെയും യുഎസ്എസ്, എൻഎംഎംഎസ് വിജയികളെയും അനുമോദിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ നിർവഹിച്ചു.
ഈ മനോഹരമായ കാഴ്ച കണ്ട് ആഹ്ലാദിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട് എന്ന് പറയുവാൻ കഴിയും. ഈ വർഷത്തെ അധ്യയന വർഷം തീർച്ചയായും ചില മാറ്റങ്ങളുടെ വർഷമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സ്റ്റാൻഡേർഡുകളിൽ അഞ്ച് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. എസ്എസ്എൽസിക്ക്, വരാൻ പോകുന്ന എസ്എസ്എൽസിക്ക് ഏതാണ്ട് മിനിമം മാർക്ക് അടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോളേജ് വിദ്യാഭ്യാസം ഡിഗ്രി ലെവൽ 3 വർഷമെന്നുള്ളത് 4 വർഷമാകുന്നു. ഇങ്ങനെ ഒട്ടേറെ മാറ്റങ്ങൾക്ക്, കാലോചിതമായ പരിവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഒരു അധ്യയന വർഷമാണ് ഇന്ന് ആരംഭിക്കുന്നത്.
പിടിഎ പ്രസിഡന്റ് എസ് ഹാരിസ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ കെ സന്ധ്യാകുമാരി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ പ്ലസ് ടു വിജയികളെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ എസ്എസ്എൽസി വിജയികളെയും പഞ്ചായത്ത് അംഗം എസ് സൗമ്യ യുഎസ്എസ്, എൻഎംഎംഎസ് വിജയികളെയും അനുമോദിച്ചു.
ഇന്ന് വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷത്തിലാണ് നാം എല്ലാം നിൽക്കുന്നത്. കാരണം ഈ ഒരു വർഷം, ഈ അധ്യയന വർഷം തുടങ്ങുന്നതിന്റെ ആദ്യത്തെ ദിവസമാണിന്ന്. നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളിന്റെ യശസ് നിലനിർത്തുവാൻ നിങ്ങളിൽ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. നമുക്കറിയാം, ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഓരോ കുട്ടികളുടെയും നമ്മുടെ മനസ്സിന്റെ ഒരു വികാസം തന്നെയാണ്.
ബീരൻ രക്ഷകർത്തൃ ബോധവൽക്കരണം നടത്തി. വി വാസുദേവൻ, ശ്രീകുമാർ, സൗമ്യ, സുധാകുമാരി, ഗോപാലകൃഷ്ണപിള്ള, ഹരികുമാർ, ജി അജിത തുടങ്ങിയവർ പങ്കെടുത്തു.
ഇണങ്ങിയും പിണങ്ങിയും കുണുങ്ങിയും ചിരിച്ചും കളിച്ചും എത്തുന്ന കൊച്ചു കൂട്ടുകാരെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, Chakkuvalli.